അങ്ങനെ ഞങ്ങൾ സൗപർണികയിൽ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് റൂമിലെത്തി ഡ്രസ്സൊക്കെ മാറി ഇപ്പോൾ ദീപാരാധന തൊഴാൻ പോവുകയാണ്. ഇനി നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. കേശു റെഡിയല്ലേ? ഇളമയോ?
ഞാൻ ഡബിൾ ഓക്കെ,
ഓക്കെ, എന്നാ നമുക്കിനി അമ്പലത്തിൽ പോയിട്ട് കാണാം.
എപ്പോഴേ റെഡി.
കേശു,
ഞങ്ങൾ അമ്പലത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞു. ആളേ ഇല്ല, തിരക്കേ ഇല്ല, നല്ല സുഖമായിരുന്നു. പെട്ടെന്ന് ദർശനം കഴിഞ്ഞു. ഇനി ദീപാരാധനക്ക് പോകണം. അതിനു മുമ്പ് ഞങ്ങളൊരു ചെറിയ കുറച്ച് വിശക്കുന്നേ, അപ്പൊ ഗോളിബാജി കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി.
ഇത് എന്നെ ഇതിന്റെ പേരെന്നാ ഇളമേ?
ഗോളിബാജി, ഗോളിബാജി.
ഗോളി ബാജി. ഞാനിതുവരെ കഴിച്ചിട്ടില്ല, എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാന്ന്. കേശു കഴിച്ചിട്ട് കേശുവിനെ കണ്ട് ഇഷ്ടപ്പെട്ടോ? സൂപ്പറാ, നമുക്ക് കഴിക്കാം. എന്തായാലും ഒരു അടിപൊളി ഹോട്ടൽ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതുവരെ ഇങ്ങനെ വന്നിട്ട് ഈ ഹോട്ടൽ കണ്ടിട്ടില്ലായിരുന്നു. എന്തായാലും കഴിച്ചു നോക്കട്ടെ.
ഇതും കേരളത്തിലെ ഫേമസ് ഫുഡാണ് ബൻസ് തന്നെ പറയാം. ബൻസ് ഗോതമ്പാവിനെ കൊണ്ട് ഉണ്ടാക്കുന്ന, ഗോതമ്പാവും പഴവും കൂടെ ചേർത്ത് ഉണ്ടാക്കുന്ന സാധനം. നല്ല ടേസ്റ്റാണ്.
എന്താ സ്വീറ്റാ?
ഇല്ല, കുറച്ച് അധികം മധുരമില്ല, ഇളം മധുരമേ.
ആ ആഹാ. പിന്നെ അതിൻ്റെ കൂടെ സാമ്പാറോ? സാമ്പാറും ചട്നി അല്ലേ?
സാമ്പാറല്ല, കുറുമ പോലത്തെ ഒരു കറി.
കുറുമയാ? ഇങ്ങനെ ഇവിടെ കഴിഞ്ഞില്ലേ എന്നിട്ട്? ഇതാണ് ഇവിടുത്തെ സ്വർണ്ണരഥം.
ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ പോയ ദിവസം വൃശ്ചികം ഒന്നായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇതിവിടെ ചണ്ഡികാ ഹോമം നടക്കുന്നതാണ്. നമ്മൾ അവിടെ ദീപാരാധന സമയത്ത് ഇവിടെ സൈഡിൽ ചണ്ഡികാ ഹോമം നടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ കേശു സരസ്വതി മണ്ഡപത്തിൽ കയറി പ്രാർത്ഥിക്കുകയാണ്. കാരണം അവൻ എഴുത്തിനിരുത്തിയ ശേഷം പിന്നെ അവൻ വന്നിട്ട് ഇങ്ങനൊരു ഇത്രയും നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഓർമ്മ വെച്ച സമയമായതുകൊണ്ട് അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ദേവിയോട് പോയി പറയുകയെന്ന് തോന്നുന്നു. അങ്ങനെ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീപാരാധനയെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ജനത്തിരക്കായി. അമ്മയെ സ്വർണ്ണത്തേരിൽ എഴുന്നള്ളിക്കുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും നല്ല കുറച്ച് നേരത്തെ തൊഴാൻ കയറിയത് കൊണ്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല ജനത്തിരക്കാണ്. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ.